ലയണൽ മെസ്സി വിരമിക്കുന്നതിന് മുൻപ് അർജന്റീന ജേഴ്സിയിൽ കളി കാണാൻ കേരളത്തിലെ ആരാധകർക്ക് അവസരം കൈവന്നിരിക്കുകയാണ്. Welcome back to Keslla Sports. അർജന്റീനയ്ക്ക് പരമ്പരാഗതമായി കടുത്ത ആരാധകരുള്ള നാടാണ് നമ്മുടേത്. ആദ്യം മറഡോണയും ഇപ്പോൾ ലയണൽ മെസ്സിയെയും ഹൃദയത്തിലേറ്റുന്ന ഒരു വലിയൊരു വിഭാഗം ആരാധകരുണ്ട് ഇവിടെ. അർജന്റീന ഓരോ മത്സരങ്ങൾക്കും കളത്തിലിറങ്ങുമ്പോൾ അതിന്റെ മിടിപ്പ് ഇങ്ങ് കേരളത്തിലുമുണ്ട്. ഖത്തർ ലോകകപ്പിൽ മെസ്സി കപ്പുയർത്തിയപ്പോൾ അങ്ങ് ബ്യൂണസ് ഐറസിൽ മാത്രമായിരുന്നില്ല ആഘോഷം, ഇങ്ങ് കൊച്ചു കേരളത്തിലും അത് അലയടിച്ചു. മാസങ്ങൾ നീണ്ട വിവാദങ്ങൾക്കൊടുവിലാണ് മെസ്സി കേരളത്തിലെത്തുന്ന കാര്യത്തിൽ തീരുമാനമായത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ ആരാധകർ മെസ്സിയെ കാണാനുള്ള ആവേശത്തിലാണ്. അർജന്റീന ടീം അവരുടെ ഈ വർഷത്തെ അവശേഷിക്കുന്ന രണ്ട് സൗഹൃദ പര്യടനങ്ങൾ AFA പ്രഖ്യാപിച്ചപ്പോഴാണ് കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് ആശ്വാസ വാർത്തയെത്തിയത്. ഇത് രണ്ടാം തവണയാണ് ലയണൽ മെസ്സിയുടെ അർജന്റീന ഇന്ത്യയിലേക്ക് മത്സരം ഷെഡ്യൂൾ ചെയ്യുന്നത്. 2011-ൽ വെനസ്വേലയ്ക്കെതിരെ കൊൽക്കത്തയിലായിരുന്നു മെസ്സിയും സംഘവും ആദ്യം കളിച്ചത്. അടുത്ത വേൾഡ് കപ്പ് വേദിയായ അമേരിക്കയിൽ മത്സര പരിചയങ്ങളുടെ ഭാഗമായി ഒക്ടോബർ 6 മുതൽ 14 വരെയുള്ള കാലയളവിൽ അർജന്റീന രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. അതിനുശേഷം വേൾഡ് കപ്പിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി നവംബർ 10 മുതൽ 18 വരെയുള്ള കാലയളവിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്ന അർജന്റീനയുടെ ആദ്യ മത്സരം അങ്കോളയിലാണ് നടക്കുന്നത്. അതിനുശേഷമാണ് കേരളത്തിലേക്ക് വരുന്നത്. അത്രയും ദൂരം ട്രാവൽ ചെയ്തു വരുന്ന ടീമിൽ ആരെല്ലാം കളിക്കുമെന്ന് കണ്ടറിയണം. കൂടാതെ എതിരാളികളായി ഫിഫ റാങ്കിങ്ങിലെ ആദ്യ 50-ൽ നിൽക്കുന്ന ടീമുകളുമായിട്ടാണ് കളിക്കാൻ താല്പര്യമെന്ന് AFA അറിയിച്ചിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് താല്പര്യമറിയിച്ച ഓസ്ട്രേലിയ 24-ാം സ്ഥാനത്തും കോസ്റ്ററിക്ക 40-ാം സ്ഥാനത്തും ഏഷ്യൻ രാജ്യങ്ങളായ ഖത്തർ 53-ാം സ്ഥാനത്തും നിൽക്കുമ്പോൾ സംഘാടകർക്ക് ഏറെ താല്പര്യമുള്ള മറ്റൊരു ടീം 59-ാം സ്ഥാനത്ത് നിൽക്കുന്ന സൗദി അറേബ്യയാണ്. കഴിഞ്ഞ ഖത്തർ ലോകകപ്പിൽ അർജന്റീനയെ ആദ്യ കളിയിൽ അട്ടിമറിച്ചത് ആരാധകരുടെ മനസ്സിൽ ഇന്നും മായാതെയുണ്ട്. സൗദിയുമായി കളിക്കാൻ അർജന്റീന തയ്യാറാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെസ്സി അടക്കമുള്ള ലോകോത്തര താരങ്ങൾ വരുമ്പോൾ ലോക നിലവാരത്തിലുള്ള മൈതാനവും തയ്യാറാക്കേണ്ടി വരും. കൂടാതെ സ്റ്റേഡിയത്തിന് പുറത്ത് ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തേണ്ടി വരും. ഏതായാലും മെസ്സിയുടെ വരവിനായി കാത്തിരിക്കാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.